നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് ജില്ലയിലെ കോഴിക്കോടിൻ്റെയും മലപ്പുറത്തിൻ്റെയും ഇടയിലുള്ള ഒരു സ്ഥലത്താണ്. നല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. നല്ലൂർ, നല്ല ഊര് എന്ന് വേണമെങ്കിൽ പറയാം. ഈ നല്ല ഊരിൽ ഒരു നല്ല പെൺകുട്ടിയുണ്ട്. ആ പെൺകുട്ടിയെ കാണാൻ വേണ്ടി വന്നിരിക്കുക. ഈ പെൺകുട്ടിക്ക് ഒരുപാട് വിശേഷങ്ങളുണ്ട്. ഞാൻ ഈ പെൺകുട്ടിയെ അറിയുന്നത് കൊറോണ കാലത്താണ്. കൊറോണ കാലത്ത് ഈ പെൺകുട്ടി എഴുതിയൊരു കഥ എന്നെ വല്ലാതെ ആകർഷിച്ചു. എന്നെന്ന് മാത്രമല്ല, ഒരുപാട് പേരെ ആകർഷിച്ചു. അങ്ങനെ ഞാൻ ഈ കുട്ടിയുടെ നമ്പർ തേടി പിടിച്ചു. എനിക്ക് ഈ കുട്ടിയോടൊന്ന് സംസാരിക്കണമെന്ന് തോന്നി. അപ്പോൾ ഫോൺ എടുത്തത് കുട്ടിയുടെ അച്ഛനാണ്. അച്ഛൻ എന്നെ അറിയാം. അച്ഛൻ്റെ പേര് ഭാനുപ്രകാശ് എന്നാണ്. അച്ഛനൊരു അധ്യാപകനാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ മകളാണ് വിനോദയെ പ്രാർത്ഥന എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ മോളോട് സംസാരിച്ചു. പ്രാർത്ഥന ഘോഷ് എന്നാണ് അവളുടെ പേര്. അവളുടെ പേരിൽ തന്നെ ഒരു എഴുത്തുകാരിയുടെ ഒരു ചായയുണ്ട്. അന്ന് ഞാൻ അവളോട് സംസാരിച്ച് ഞാൻ അവളോട് പറഞ്ഞു, ഞാൻ നിന്നെ കാണാൻ ഒരു ദിവസം വരും, എനിക്ക് നിന്നെ നേരിട്ടൊന്ന് കാണണം, നിൻ്റെ കഥ എനിക്ക് അത്രയും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ഈ കഥ ഒരുപാട് പേർക്ക് ഞാൻ അയച്ചു കൊടുത്തു. കേട്ടവരെല്ലാം, ആ കഥ വായിച്ചവരും കേട്ടവരെല്ലാം ശരിക്കും വല്ലാത്തൊരു അസ്വസ്ഥതയായിരുന്നു. എല്ലാവരും എന്നെ വിളിച്ച് പറഞ്ഞു, വിനോദ് എന്തൊരു ഭാവനയാണ് ആ കുട്ടിക്ക്. ആ കുട്ടിയാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഞാൻ പരിചയപ്പെടുന്നത്. ഇതാണ് പ്രാർത്ഥന ഘോഷ്.
നമസ്കാരം.
നമസ്കാരം. പ്രാർത്ഥന ഘോഷിനെ കുറിച്ച് പറയാൻ എനിക്ക് 100 നാവാണേ. കാരണം എന്താണെന്നറിയോ, ഇപ്പൊ അവൾ വീണ്ടും ഒരിക്കൽ കൂടി ഞെട്ടിച്ചിരിക്കുകയാണ്. ഇപ്പൊ ഈ അടുത്ത കാലത്ത് അവളൊരു കഥ കൂടി എഴുതി. ഈ കഥ എനിക്ക് ഒരാൾ അയച്ചു തന്നു. ഞാനത് കേട്ടപ്പം ശരിക്കും ഞാൻ ഒന്നുകൂടി ഞെട്ടി. അപ്പോൾ ആ ഞെട്ടലിൽ ഞാൻ പ്രാർത്ഥനയെ വിളിച്ചു പറഞ്ഞു, പ്രാർത്ഥന ഞാൻ ഉടനെ വരും വീട്ടിൽ, ഇനി ഞാൻ വൈകിക്കില്ല, കാരണം എനിക്ക് എത്രയും പെട്ടെന്ന് നിന്നെ വന്ന് കാണണം എന്ന് പറഞ്ഞു. കാരണം കൊറോണ കാലത്ത് അവള് ആദ്യത്തെ കഥ എഴുതുമ്പം ഏത് പ്രായത്തിലാണ്?
ഏഴാം ക്ലാസ്സിന്റെ വെക്കേഷൻ ആണ് ശരിക്കും.
7ാം ക്ലാസ്സിൽ പഠിക്കുന്ന വെക്കേഷനിലാണ് അവൾ ആ കഥ എഴുതിയിരുന്നത്. ഇപ്പം എന്തിനാ പഠിക്കണേ?
ഞാൻ +1 ആണ്.
ഇപ്പം +1. 7, 8, 9, 10, 11, 4 വർഷം കഴിഞ്ഞു അടുത്ത കഥ എഴുതാൻ. എന്താണ് അത്രയും ഒരു ഇടവേള വന്നത്?
അത് ഒന്നാമത് ഏഴാം ക്ലാസ്സിന്റെ വെക്കേഷൻ കഴിഞ്ഞ ശേഷമാണ് ഞാൻ ഇത് മനസ്സിലാക്കുന്നത്, അങ്ങനെ കഥ എഴുതാൻ കഴിയുമെന്നുള്ളത്. പിന്നീട് എട്ടാം ക്ലാസ്സിലേക്ക് ആകുമ്പോഴത്തേന് ഒരുപാട് പേര് സോഷ്യൽ മീഡിയയിലൂടെ അറിഞ്ഞു. പിന്നെ അതിന്റെ ഒരു ഇതിലായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ പഠിത്തത്തിന്റെ ഒക്കെ 10ാം ക്ലാസ്സായി. കൊറോണ കഴിഞ്ഞ് തുറന്നപ്പോഴത്തേന് 10ാം ക്ലാസ്സായി.
ഇപ്പൊ
ഇപ്പൊ പ്ലസ് വൺ പഠിക്കാൻ ഒരുപാടുണ്ടായിരുന്നു. പിന്നെ +1-ന്റെ ഈ ഒരു സമയത്താണ് എനിക്ക് ഇങ്ങനെ ഒരു ഗാസയിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ കേട്ടപ്പം ഈ തോന്നിയത് ഇതിങ്ങനെ ഒരു കഥ ആവശ്യമാണെന്ന് തോന്നണതും പിന്നെ അത് എഴുതണം.
ആ കഥയുടെ പേര് ഇത് ഒരു അസ്വാഭാവിക മരണം അല്ലേ?
ആദ്യത്തെ കഥ
ഇതൊരു അസ്വാഭാവിക മരണം എന്നാണ്. സത്യത്തില് നമ്മളാരും, ഞാൻ അന്ന് ഈ കുട്ടിയുടെ അച്ഛനോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് ഇങ്ങനെ ഒരു ഭാവന എങ്ങനെ വന്നു? നിങ്ങൾ സഹായിച്ചോ? നിങ്ങളൊരു മലയാള അധ്യാപകനാണല്ലോ, നിങ്ങൾ സഹായിച്ചോ? അയ്യോ, ഞാൻ സഹായിച്ചിട്ടൊന്നുമില്ല, മോൾ എഴുതിയതാണ് വിനോദ്. അവൾ എഴുതി കഴിഞ്ഞ് ഞാൻ കേട്ടപ്പോൾ എനിക്കും നന്നായെന്ന് തോന്നി എന്ന് പറഞ്ഞു. നിങ്ങൾ ആ കഥ കേൾക്കാത്തവർ, ഈ കേൾക്കാത്തവർ എന്ന് ഞാൻ പറയാൻ കാരണം അതിന് മറ്റൊരു കാര്യമുണ്ട്. കാരണം കൊറോണ കാലത്ത് എൻ്റെ പ്രിയ സുഹൃത്തായ ബെന്ന ഒരു നല്ല കലാകാരനാണ്, അദ്ദേഹം ഒരു അധ്യാപകനാണ്. അദ്ദേഹം എന്നെ നായകനാക്കിക്കൊണ്ട് ഒരു ഹോം സിനിമയൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ബെന്ന കൊറോണ കാലത്ത് അദ്ദേഹം ചെയ്തൊരു കാര്യം, അദ്ദേഹത്തിന് നല്ല ശബ്ദമാണ്, അത് നല്ലൊരു അനൗൺസറാണ്. അപ്പോൾ അദ്ദേഹം കഥകൾ വായിക്കാൻ തുടങ്ങി. നല്ല നല്ല കഥകൾ അദ്ദേഹത്തിൻ്റെ ഭാവനയിൽ വായിക്കുക. അദ്ദേഹം മനോഹരമായിട്ട് ആസ്വദിച്ച് വായിക്കും. എന്നിട്ട് അതിന് ചെറിയ മ്യൂസിക് കൊടുക്കും. ഒരു സുനീഷ് എന്ന് പറഞ്ഞൊരു കക്ഷിയാണ് അതിന് മ്യൂസിക് കൊടുക്കുന്നത്. ശരിക്കും നമുക്കൊരു സിനിമ കാണുന്നില്ല, നമുക്ക് ഇയർഫോൺ ഇട്ട് നമ്മളിങ്ങനെ കേൾക്കുമ്പം നമ്മൾ ആ കഥയിലിങ്ങനെ പോകും. അങ്ങനെ കൊറോണ കാലത്ത് നമ്മൾ വെറുതെ വീട്ടിലിരിക്കുമ്പം ബെന്ന എന്നും രാത്രി എനിക്കൊരു കഥ അയച്ചു തരും. ഈ കഥ ഇങ്ങനെ കേൾക്കുമ്പം വല്ലാത്തൊരു സുഖമാണ്. ഞാൻ പിറ്റേന്ന് രാവിലെ ബെന്നെ വിളിച്ചിട്ട് അഭിനന്ദനം അറിയിക്കും. അങ്ങനെയാണ് ഒരു ദിവസം ബെന്ന എന്നോട് പറയും, വിനോദ്, ഇന്നത്തെ കഥയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഇന്നത്തെ കഥ എഴുതിയിരിക്കുന്ന ഒരു 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. നീ ഒന്ന് കേൾക്ക്, കേട്ടിട്ട് വിളിക്ക്. സത്യം എന്നെ ഞെട്ടിച്ച് കളഞ്ഞു പ്രാർത്ഥനാഘോഷ്. അതായിരുന്നു ആ കഥ. ഇതൊരു അസ്വാഭാവിക മരണം. ഇങ്ങനെ കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും വീട്ടിൻ്റെ അടുത്തുള്ള രാഘവേട്ടനോ സുധാകരേട്ടനോ കല്യാണിയമ്മയോ മരിച്ചാണെന്ന്. അല്ല, ഇവിടെ മരിച്ചത് ഭൂമിയാണ്. നമ്മുടെ ഭൂമി, നമ്മുടെ എല്ലാവരുടെയും അമ്മയായ ഭൂമി മരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങൾ ആരെങ്കിലും അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ ഭൂമി മരിക്കുക? എന്നാൽ ഈ കുട്ടിയുടെ പ്രാർത്ഥനയുടെ ഉള്ളിൽ അങ്ങനെ ഒരു ഐഡിയ വന്നു, അങ്ങനെ ഒരു ചിന്ത വന്നു, ഭൂമി ഒന്ന് കൊന്നാലോ എന്ന്. അങ്ങനെ ഭൂമി മരിച്ചിട്ട് നിങ്ങൾ ചിന്തിക്കണം, നമ്മൾ കുട്ടിക്കാലത്ത് പഠിച്ചിട്ടുണ്ട് നമ്മുടെ ഗ്രഹങ്ങളെ പറ്റിയിട്ട്, വ്യാഴം അല്ലേ, ശുക്രൻ, അങ്ങനെ ഒരുപാട് ഗ്രഹങ്ങളെ കുറിച്ച്. ഈ ഗ്രഹങ്ങളുടെയൊക്കെ സംസാരമാണ് കഥ. സാധാരണ വീട്ടിനടുത്തൊരാൾ മരിച്ചു കഴിഞ്ഞാൽ നാട്ടുകാരൊക്കെ കൂടി അയാളെക്കുറിച്ച് നല്ലതും ചീത്തതൊക്കെ പറയും മരിച്ച ആളെക്കുറിച്ച്. അങ്ങനെ ഭൂമിയുടെ മരണത്തിൽ വിലപിക്കുന്ന കുറേ ഗ്രഹങ്ങൾ, അത് എന്തൊരു ചിന്തയാണല്ലേ? എങ്ങനെയാണ് മോളെ ശരിക്കും അങ്ങനെ ഒരു കഥ എഴുതാനുള്ള ഒരു പ്രേരണ നിനക്ക് വന്നത് എങ്ങനെയായിരുന്നു?
അത് ശരിക്കും കഥ എഴുതാൻ തുടങ്ങുന്നത് ഞാൻ ഏഴാം ക്ലാസ് കഴിഞ്ഞ ശേഷം ഏഴാം ക്ലാസ്സിൽ USS എന്ന് പറഞ്ഞ സാധനമുണ്ട്.
ആ
അത് കിട്ടിയപ്പം അതിലെ പ്രതിഭാ പട്ടം കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഓ
മാർക്ക് കുറച്ച് കൂടിയ കുട്ടികളുടെ. അപ്പം അതിലെ അതില് ഞങ്ങളുടെ സാറ് തന്നൊരു വർക്കായിരുന്നു ശരിക്കും പരിസ്ഥിതി ദിവസത്തിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഒരു രചന, അത് കഥയാകാം, കവിതയാകാം, ലേഖനാകാം, എന്തെങ്കിലും. അപ്പോൾ ഞാൻ എന്തോ അവിടെ കളിക്കുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്ന് ഇതൊരു ആവശ്യമായപ്പോൾ ഞാനൊരു കഥ എഴുതട്ടെ ചോദിച്ചു അച്ഛനോട് വിളിച്ചിട്ട്. അപ്പൊ അച്ഛൻ പറഞ്ഞു, അനക്ക് കഥ എഴുതാൻ അറിയോ അതിന്, ഇജ്ജെന്തിനാ കഥ എഴുതാ?
<laughs>
അപ്പോ പിന്നെ എനിക്ക് കഥ ഇങ്ങനെ ഒരു ത്രെഡ് എനിക്ക് മനസ്സിലേക്ക് വന്നു, ഇങ്ങനെ ഭൂമി ഇങ്ങനെ ആയി, അങ്ങനെ ഒരു ത്രെഡ് മനസ്സിലേക്ക് വന്നു. അപ്പൊ അത് ഡെവലപ്പ് ചെയ്താലോ തോന്നി. അങ്ങനെയാണ് അത് കഥ ഡെവലപ്പ് ചെയ്യുന്നത്. പിന്നെ കഥ എഴുതി അച്ഛൻ അയച്ചു കൊടുത്തപ്പോ അച്ഛനും അമ്മയും ചോദിച്ചു, ഇത് എവിടുന്നാ കോപ്പി അടിച്ചതെന്ന് ചോദിച്ചു.
<laughs> കോപ്പി അടിച്ചതല്ല അമ്മേ, അതെന്റെ മനസ്സിൽ ഉരുത്തിരിഞ്ഞു വന്ന കഥയാണ്. പക്ഷേ ഈ മോളെഴുതിയ കഥയ്ക്ക് ഒരു ജീവൻ വന്നത് ബെന്നയുടെ അവതരണത്തിലൂടെയാണല്ലേ?
അതെ അതെ.
ബെന്ന വളരെ മനോഹരമായിട്ടാണ്. കാരണം എനിക്ക് ശരിക്കും അത്ഭുതം തോന്നിയിട്ടുണ്ട്. നമ്മൾ ഓരോ ഗ്രഹങ്ങളും സംസാരിക്കണ ടോണൊക്കെ മാറ്റിക്കൊണ്ടുള്ള സംസാരവും കാര്യങ്ങളോ ഒക്കെ വന്നപ്പോൾ അതിന് വല്ലാത്തൊരു ജീവൻ വന്നു. ഇപ്പം ഏറ്റവും വലിയ സന്തോഷം എന്താണെന്നറിയോ? ആ കഥ എഴുതിയത് 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. ഇപ്പോൾ അവൾ +1 പഠിക്കണോ. ഇപ്പം പ്രാർത്ഥനയുടെ ഏറ്റവും വലിയ ഭാഗ്യമെന്ന് പറയുന്നത് ആ കഥ ഇപ്പൊ കുട്ടികൾ പഠിക്കുന്നു എന്നുള്ളതാണ് അല്ലേ? എന്തൊരു ഭാഗ്യമാണ്, നിങ്ങൾ ആലോചിച്ച് നോക്കൂ.
അത്
ഈ ഒരു പ്രായത്തിലുള്ള ഒരു പെൺകുട്ടിയുടെ കഥ കുട്ടികൾക്ക് പഠിക്കുക, CBSEയിൽ പഠിക്കുന്ന കുട്ടികൾക്ക് മലയാളം പുസ്തകത്തിൽ അല്ലേ, മലയാളം പുസ്തകത്തിൽ ഇതൊരു അസ്വാഭാവിക മരണം എന്ന് പറഞ്ഞ് പഠിക്കാനുണ്ട്.
മലയാളം.
അത് ഈ വർഷം മുതൽ വലിയ ഭാഗ്യമാണ്. കൺഗ്രാറ്റുലേഷൻ.
Thank you.
കാരണം ഇതൊക്കെ ചില എഴുത്തുകാർക്കും കവിത എഴുതുന്ന കവികൾക്കൊക്കെ കുറേ പ്രായമായിട്ട് ഇങ്ങനെ ചില അനുഭവങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. എൻ്റെ കഥ അവിടെ പഠിക്കാനുണ്ട്, ഇവിടെ പഠിക്കാനുണ്ട്, എടുത്തു എന്നൊക്കെ പറയാം. ഇത് ഈ ചെറിയ പ്രായത്തിൽ ഇപ്പം 18 വയസ്സായോ?
17.
17. 17-ൻ്റെ പൂങ്കരളിൽ 17 വയസ്സായുള്ളൂ പ്രാർത്ഥനയ്ക്ക്. അപ്പോഴാണ് പ്രാർത്ഥനയുടെ ഒരു കഥ, ആദ്യമായിട്ട് എഴുതിയൊരു കഥ പുസ്തകത്തിൽ പഠിക്കാൻ വരുന്നത്. കാരണം ഈ കഥ കേട്ട എല്ലാവരും ഞെട്ടിയിട്ടുണ്ട്. കാരണം ഞാനും ഒരുപാട് കഥ വായിക്കുന്ന ആളാണ്. പക്ഷെ എന്നെ വല്ലാതെ എന്താ പറയുക ഇൻഫ്ലുവൻസ് ചെയ്തൊരു കഥയായിരുന്നത്. അങ്ങനെ പിന്നെ എന്താണ് പ്രാർത്ഥന കഥ എഴുതാഞ്ഞത് എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇപ്പൊ രണ്ടാമത്തെ അമിട്ട് പൊട്ടിയത്. അമിട്ട് എന്ന് തന്നെ പറയണോ അത്? അയ്യോ, ഒരു രക്ഷയില്ല. രണ്ടാമത്തെ കഥയും ഇതേ ബെന്ന ചേന്നമംഗലൂരാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഞാനിതിൻ്റെ അടിയിൽ ആ ഇത് തരാട്ടോ, അവരുടെ ലിങ്ക് തരും, നിങ്ങളൊക്കെ അവിടെ കയറി ഒന്ന് കണ്ടോളൂ. ഒരുപാട് കഥകൾ കേൾക്കാം, ഒപ്പം പ്രാർത്ഥനയുടെ കഥകളും കേൾക്കാം. രണ്ടാമത്തെ കവിതയുടെ പേര് യുദ്ധഭൂമിയിലെ ഒരമ്മ ജനിക്കുമ്പോൾ.
ഒരമ്മ ജനിക്കുമ്പോൾ.
യുദ്ധഭൂമി എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും ഇപ്പോൾ യുദ്ധമൊന്നും നമ്മൾ കണ്ടില്ല അല്ലേ? നമ്മുടെ കേരളക്കാർ യുദ്ധമൊന്നും കണ്ടില്ല. നമ്മളൊക്കെ ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമുക്ക് അഹങ്കാരമുണ്ട് അതിൻ്റെ. കാരണം കേരളത്തിന് ഈ അടുത്ത കാലത്ത് ആ 2018 വന്ന ഒരു പ്രളയവും കൊറോണയൊക്കെ നമ്മളെ ഒന്ന് വേദനിപ്പിച്ചിട്ടുള്ളൂ.
പ്രളയം.
പക്ഷെ അതിനു മുമ്പൊക്കെ നമ്മുടെ നാട്ടിലെ ആന്ധ്രയിൽ നിന്നും മറ്റുള്ള പല സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ ഇങ്ങനെ അവിടെ കൊടുങ്കാറ്റ്, ഇവിടെ കൊടുങ്കാറ്റ്, ഞങ്ങളവിടെ ഭൂകമ്പം എന്നൊക്കെ പറഞ്ഞ് പലരും ഭിക്ഷയാചിക്കാനൊക്കെ വരുമ്പം ഞാനൊക്കെ ചിന്തിച്ചിട്ടുണ്ട്, നമ്മുടെ നാട് എത്തൊരു ഭാഗ്യമുള്ളൊരു നാടാണ്, നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊന്നും പ്രശ്നമില്ലല്ലോ എന്ന്. ഈ യുദ്ധം വന്ന ഒരു ഭൂമിയിലെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇനി അതിനെപ്പറ്റിയാണ് ചോദ്യം. ഞാൻ ആ കഥയെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ആ കഥ എഴുതാനും പ്രാർത്ഥനയ്ക്ക് ഒരു മോട്ടിവേഷൻ കിട്ടിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഞാൻ പ്രാർത്ഥനയുടെ അച്ഛനടുത്ത് ചോദിച്ചപ്പം അതൊരു പത്രത്തിൽ വന്നൊരു ചിത്രമായിരുന്നു അല്ലേ? ആ ചിത്രം നമ്മളെല്ലാവരെയും വേദനിപ്പിച്ചിട്ടുണ്ട്. പ്രാർത്ഥനയുടെ അച്ഛൻ പറഞ്ഞപ്പോൾ ഞാനും ആ ചിത്രം ഓർത്തു. ഞാനിന്ന് എൻ്റെ വീട്ടിൽ എൻ്റെ ഏട്ടൻ്റെ മകളോട് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, ആ ഏട്ടാ പാപ്പ എനിക്ക് ആ ചിത്രം ഓർമ്മയുണ്ട്, ഒരാളുടെ കൈ മാത്രം പുറത്തേക്ക് കിടക്കുന്ന ഒരു കാഴ്ച, ഒരു യുദ്ധഭൂമിയിൽ ദേഹമെല്ലാം ഉള്ളിപ്പോയി ഒരു കൈ മാത്രം പുറത്ത് കിടക്കുന്ന ഒരു ചിത്രം കണ്ടിട്ടാണ് അല്ലേ? ബാക്കി പറഞ്ഞോളൂ.
അത് ശരിക്കും ഈ കൊല്ലത്തെ കലോത്സവത്തിന് വേണ്ടിയിട്ട് ഞാൻ ജില്ലാതലത്തിലെ വിഷയം ഉണ്ടായിരുന്നത്, സംസ്ഥാന കലാരചനയിൽ കഥാരചനയിൽ വിഷയം ഉണ്ടായിരുന്നത് കൊച്ചു കൊച്ചു ശവപ്പെട്ടികൾ എന്നുള്ള വിഷയമായിരുന്നു ഉണ്ടായിരുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മുമ്പേ കാണുന്നുണ്ട് ഈ ഒരുപാട് യുദ്ധത്തിന്റെ പലസ്തീനിലുള്ള കാര്യങ്ങളും അതേപോലെ തന്നെ ഗാസയിലാണെന്നുണ്ടെങ്കിലും പിന്നെ റഷ്യ ഇപ്പം യുദ്ധം നടത്തുന്നുണ്ടല്ലോ, അവിടെയാണെന്നുണ്ടെങ്കിലൊക്കെയുള്ള ഒരുപാട് വാർത്തകൾ കണ്ട് കണ്ട് നമ്മളിപ്പോ ഒരു 9ാം ക്ലാസ്സിൽ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് ഇത് കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു മരവിപ്പുണ്ടല്ലോ, പിന്നെ ഒരുപാട് യുദ്ധത്തിന്റെ ഒരു ചോര അതൊക്കെ കാണുമ്പോഴുള്ളൊരു ഇത് മനസ്സിലുണ്ടായിരുന്നു.
ഒരു മരവിപ്പൊക്കെ ഉണ്ടാവും. ആ ഉം.
പിന്നീട് ഇതിനു വേണ്ടി കുറച്ച് റെഫർ ചെയ്തപ്പം അന്ന് ആ ഒരു കൺസെപ്റ്റ്, ആ ഒരു യുദ്ധത്തിന്റെ കാര്യം ഒരു വലിയ ക്യാൻവാസിലേക്ക് ഒരു 2 മണിക്കൂർ കൊണ്ട് ഞാൻ ഉദ്ദേശിച്ച രീതിയിൽ പകർത്താൻ സാധിച്ചില്ല.
ഉം.
അപ്പം അത് അന്ന് ഞാൻ കേട്ടൊരു വാർത്തയായിരുന്നു. ഒരു അമ്മ, ആ അമ്മ 3 കുട്ടികളാണ് പ്രസവത്തിലുണ്ടായിരുന്നത്.
ഉം. ഉം.
ഈ 3 കുട്ടികളെയും കൊണ്ടിട്ട് ഈ അമ്മ കിലോമീറ്ററോളം ഈ ഒരു യുദ്ധഭൂമിയിലൂടെ നടക്കുകയാണ്. എൻ്റെ കുട്ടികൾ ഒരു തവണയെങ്കിലും ഒന്ന് വെളിച്ചം കണ്ടാൽ മതി, അവളൊന്ന് വെളിച്ചത്ത് കണ്ടാൽ മാത്രം മതി എനിക്ക് എന്നുള്ളൊരു അങ്ങനത്തെ ഒരു റിപ്പോർട്ട് ഉണ്ടായിരുന്നു.
ഓ,
അതിലൂടെയാണ് അസീറ സമീർ ഉണ്ടാവുന്നത്.
ആ
പിന്നെ എന്താണ്
ആ ശരിക്കും കഥയിലുണ്ടായിരുന്ന അമ്മയും ഒരു മുസ്ലിം ആയിരുന്നോ?
മുസ്ലിം ആയിരുന്നു.
ആണല്ലേ? മനോഹരമായൊരു കഥാപാത്രമാണ് കേട്ടോ ശരിക്കും. ഈ കഥയിലെയും കഥയിലെ നായകനും നായികയും ഒരു പിന്നെ മുസ്ലിം കഥാപാത്രങ്ങളാണ്. പക്ഷെ ശരിക്കും നമ്മളും ആ യുദ്ധഭൂമിയിലെത്തിയ ഒരു പ്രതീതി ആ കഥ കേൾക്കുമ്പോൾ നമുക്കിങ്ങനെ തോന്നും. നമ്മളാരും ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത ആ ഒരു കാര്യമാണ് നമ്മൾ ആ കഥയിലൂടെ അനുഭവിക്കുന്നത്. കാരണം ഇത് എഴുതുന്നത് ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ഒരാളൊന്നല്ല, അതാണ് ഏറ്റവും വലിയ കാര്യം. ഇപ്പോഴും അവൾക്ക് 17 വയസ്സായുള്ളൂ പ്രാർത്ഥനയ്ക്ക്. ഈ 17-ാം വയസ്സിലാണ് അവൾ ഇത്രയും വലിയ ഭാവന കാണുന്നത്. ശരിക്കും നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലുള്ള വാക്പ്രയോഗങ്ങളൊക്കെയാണ് അവൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പം ഞാനൊക്കെ മലയാളം ഐച്ഛിക വിഷയമായിട്ടെടുത്ത് പഠിച്ച ഒരാളാണ്. പക്ഷേ എനിക്ക് പോലും ദഹിക്കാത്ത ചില വാക്കുകളൊക്കെ അതിനകത്തുണ്ട്. അപ്പം ഞാനും അത് അവളുടെ അച്ഛനെ വിളിച്ച് ഞാൻ ചോദിച്ചു, എങ്ങനെയാണ് മോളിങ്ങനെ? എനിക്കറിയില്ല വിനോദെ, അവൾ എഴുതി കൂട്ടുന്നു എന്നാണ് പറയുന്നത്. അപ്പം ഈ രണ്ടാമത്തെ കഥ കേട്ടിട്ട് ആരൊക്കെ വിളിച്ചു?
രണ്ടാമത്തെ കഥ ഇപ്പം സാറ് വായിച്ചിട്ടുള്ളൂ. എനിക്ക് ബന്നമാഷിന്റെ വായനയാണ് എൻ്റെ ഓരോ കഥയ്ക്കും ജീവൻ കൊടുക്കുന്നത്.
സത്യം, അത് ഞാൻ വീണ്ടും വീണ്ടും എടുത്തു പറയാൻ കേട്ടോ, ബെന്നമാഷിന്റെ വായനയാണ് ഓരോ കഥയും, പ്രാർത്ഥനയുടെ കഥ മാത്രമല്ല ഒരുപാട് ആളുകളുടെ കഥ. കാരണം ഇപ്പം എന്നിട്ട് ഈ ബെന്നാമാഷ് ഒരു കാര്യം ചെയ്തിരുന്നു. ഇദ്ദേഹം വായിച്ച കഥകൾ മുഴുവൻ, ആ കഥകളുടെ മുഴുവൻ കഥാകൃത്തുക്കളെ കോഴിക്കോട് ഒരു ഹാളിൽ വിളിച്ച് അവരെ ആദരിക്കുന്നൊരു ചടങ്ങുണ്ടായിരുന്നു. അന്നും പ്രാർത്ഥന വന്നു.
അന്ന് സാറ് ശരിക്കും അത്രയും കലാകാരന്മാരുണ്ടാകുമ്പോ പോലും എനിക്ക് വേണ്ടി ഒരു നവകഥ പ്രതിഭാ പുരസ്കാരം തന്ന് അത്രയും സാറ് കൂട്ടി പിടിച്ചിട്ടുണ്ട്.
ഒരു പ്രത്യേക അതെ, എന്നെ
സാറ് ഓരോ തവണ കോഴിക്കോട് വരുമ്പോഴും ഇവിടെ വരാറുണ്ട്.
അതെ അതെ എന്നെ അന്ന് മുഖ്യാതിഥിയായിട്ടും വിളിച്ചു.
അങ്ങനെ
അപ്പോൾ ഞാനും പറഞ്ഞു എനിക്ക് ഈ കഥാകൃത്തുക്കളൊക്കെ കാണണം, പ്രത്യേകിച്ച് എനിക്ക് പ്രാർത്ഥനയെ കാണണം എന്ന് പറഞ്ഞിട്ട് ഞാൻ നളന്ദ ഓഡിറ്റോറിയത്തിലായിരുന്നു അത്, അല്ലേ, നളന്ദയിൽ.
അതെ
അങ്ങനെ ഞാൻ അവിടെ എത്തി. അതും വലിയൊരു കാര്യമായിരുന്നു. ഒരുപാട് കഥാകൃത്തുക്കൾ, അവർക്കൊക്കെ വലിയ സന്തോഷം. കാരണം അവരുടെയൊക്കെ കഥ സാധാരണ നമ്മൾ വായിക്കുകയല്ലേ ചെയ്യുക, ഇത് കഥ അനുഭവിക്കുകയാണ് നമ്മൾ. കേട്ടിട്ട് അത് അദ്ദേഹത്തിന്റെ ആ സ്വരമാതിരി അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്ര മനോഹരമാണ്. അപ്പം എന്തായാലും ഇപ്പോഴത്തെ സന്തോഷം എന്ന് പറയുന്നത് വലിയൊരു എഴുത്തുകാരിയൊക്കെ നമ്മുടെ പ്രാർത്ഥനയെ അഭിനന്ദിച്ചിട്ടുണ്ട്. ഒന്ന് പറഞ്ഞേക്കൂ ആ സന്തോഷം.
അത് ഞാൻ ഘാതകൻ എന്നുള്ള മീര മാഡത്തിന്റെ ഒരു പുസ്തകം വന്നപ്പം ഞാനത് അച്ഛൻ വാങ്ങി തന്നു വായിക്കാൻ. പക്ഷെ അപ്പം ഞാൻ പത്താം ക്ലാസ്സിലാണ് പഠിക്കുന്നത് ആ പുസ്തകം വായിച്ചപ്പം. അപ്പോൾ ഒരു ആസ്വാദനക്കുറിപ്പ് എഴുതാൻ പറ്റുമോ ചോദിച്ചു അച്ഛൻ. അപ്പൊ ആസ്വാദനക്കുറിപ്പ് എഴുതി മാഡത്തിന് അയച്ചു കൊടുത്തപ്പം മാം പറഞ്ഞു, ഇങ്ങനെ കുട്ടി പത്താം ക്ലാസ്സിൽ ആയതുകൊണ്ട്, പ്രായക്കുറവായതുകൊണ്ട് ഇങ്ങനെ ഇപ്പം അത് പ്രസിദ്ധീകരിക്കാൻ പറ്റില്ല, കാരണം എങ്ങനെ അത് ആൾക്കാർ എടുക്കും എന്നുള്ളത് അറിയൂല പറഞ്ഞു.
ഇപ്പം അത് പ്രസിദ്ധീകരിക്കണ്ട.
അങ്ങനെ പിന്നെ ഞാൻ ഈ എട്ടാം ക്ലാസ്സിൽ പുസ്തകം വന്ന സമയത്ത് അത് അച്ഛൻ ഫേസ്ബുക്കിൽ ഇട്ടപ്പം മാം കണ്ടു. അങ്ങനെ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞാനിത് ഇടുകയാണ്, സമയമായിട്ടുണ്ട് അത് ഇടാൻ പറഞ്ഞിട്ട്.
കേട്ടോ, വലിയൊരു ഭാഗ്യമാണത്. മീരാജിയൊക്കെ പ്രാർത്ഥനയെ വിളിച്ച് അഭിനന്ദിക്കുക എന്ന് പറഞ്ഞാൽ ഇതിലപ്പുറം എന്താ സന്തോഷം. ഞാനിപ്പം ഇവിടെ വന്നപ്പോഴാണ് ഞാൻ ആ വിവരം അറിയുന്നത്. അതുവരെ എനിക്ക് ആ വിവരം അറിയില്ലായിരുന്നു. ഇത് കുട്ടികൾക്ക് പഠിക്കാനുണ്ട് വിനോദം എന്ന് പറഞ്ഞപ്പം ആരുടെ പുസ്തകമായി പഠിക്കാനിരിക്കുന്നത്? ഇപ്പൊ പ്ലസ് വണ്ണിന് പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുടെ പുസ്തകമാണ് എട്ടാം ക്ലാസ് പഠിക്കുന്ന കുട്ടികൾ പഠിക്കുന്നത്. അപ്പം ശരിക്കും കുട്ടികൾക്കൊക്കെ അത് കുട്ടികൾ കാണണം, കുട്ടികളെ അനുഭവിച്ചറിയണം. ഭൂമി മരിച്ചാലുള്ളൊരവസ്ഥ, അമ്മ ഇല്ലാതാവുന്നൊരവസ്ഥ നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? അതുപോലെയാണ് ശരിക്കും പ്രാർത്ഥനയുടെ ആ കഥ നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. ഇപ്പം രണ്ടാമത്തെ കഥയും അതെ ഭയങ്കര ഹൃദയസ്പർശിയായിട്ട് മാറി. അതുകൊണ്ടാണ് ഞാൻ എത്രയും പെട്ടെന്ന് പ്രാർത്ഥനയുടെ വീട്ടിലെത്തി എനിക്ക് പ്രാർത്ഥനയെ കാണണം, എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ പ്രാർത്ഥനയെ ലോകം മുഴുവൻ അറിയിക്കണം എന്ന് ഞാൻ ആഗ്രഹിച്ചത്. അങ്ങനെ ഞാനിവിടെ എത്തി. പ്രാർത്ഥനയുടെ അച്ഛൻ അധ്യാപകനാണ്, അമ്മ അധ്യാപികയാണ്. അമ്മ
ഷിനി ഷിനി
ഷിനി, അച്ഛൻ ഭാനുപ്രകാശ്, പിന്നെ ഒരു അനിയത്തിയുണ്ട്. അനിയത്തിയുടെ പേര് പാർവണ ഘോഷ്.
പാർവണ ഘോഷ്.
പാർവണ ഘോഷും ഒരു കലാകാരിയൊക്കെയാണ്, നൃത്തവും പാട്ടൊക്കെയുണ്ട്. അപ്പോൾ പ്രാർത്ഥന, എൻ്റെ പ്രാർത്ഥന ഞാനിപ്പോൾ ഇവിടെ വന്നപ്പോൾ ചോദിച്ചു, ഈ ഘോഷ് എങ്ങനെയാണ് വന്നതെന്ന് ചോദിച്ചു. അതിൻ്റെ പിന്നിലൊക്കെ ഒരു കഥയുണ്ട്. അപ്പോൾ ഇവിടെ പ്രസവിച്ച സമയത്ത് ഹോസ്പിറ്റലിലെ ഒരു ബോർഡ് കണ്ടു. ആ ബോർഡിൽ ഗോറ് കണ്ടു അല്ലേ അച്ഛൻ?
ഗോർ. ആ.
ഗോർ, ടാഗോറിൻ്റെ ഗോറ് ഒരു പേരിൻ്റെ കൂടെ. അപ്പം അച്ഛനും തോന്നി മകളുടെ പേരിലും അങ്ങനെ ഗോർ അവിടെ ഉണ്ടല്ലോ, അപ്പം ഘോഷ് കൊടുക്കാം. പക്ഷെ അതൊക്കെ വളരെ ആപ്റ്റായിട്ട് ദൈവം തോന്നിപ്പിച്ചിട്ട് ആ ഭാനുപ്രകാശ് എന്ന അച്ഛൻ ചെയ്തതാണ് പ്രാർത്ഥന ഘോഷ്. കാരണം വലിയൊരു എഴുത്തുകാരിയുടെ പേരാണ്. ഇപ്പൊ 17 വയസ്സായുള്ളൂ, ഇനിയും കാലങ്ങൾ കിടക്കുകയാണ് പ്രാർത്ഥനയ്ക്ക്. ഒരുപാട് കഥകൾ എഴുതാൻ. ഞാനിന്ന് പ്രാർത്ഥനയ്ക്ക് പേനകളാണ് സമ്മാനമായിട്ട് കൊണ്ടുകൊടുത്തത്. അവൾ എഴുതട്ടെ, പേന തീരുമ്പോൾ പറയണം, ഞാൻ ഇനിയും കൊണ്ട് തരാട്ടോ. അതുപോലെ ഞാൻ അവൾക്കൊരു കേക്കും, ഇതൊക്കെ എനിക്ക് പറ്റുള്ളൂ. പിന്നെ അവളെ എൻ്റെ യൂട്യൂബിലൂടെ എല്ലാവരെയും അറിയിക്കുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. ഇനി പ്രാർത്ഥനയുടെ നമ്പറൊക്കെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എന്നെ വിളിക്കണം, ഞാൻ നമ്പർ തരും. പ്രാർത്ഥനയെ വിളിച്ച് അപ്രീഷിയേറ്റ് ചെയ്യാം. ആ കഥയൊക്കെ വായിച്ചാൽ നിങ്ങൾക്ക് തോന്നും ഈ കുട്ടിയെ വിളിച്ചൊന്ന് അപ്രീഷിയേറ്റ്, നേരിട്ട് അപ്രീഷിയേറ്റ് ചെയ്യണമെന്ന് തോന്നും. അപ്പം അതൊക്കെ നിങ്ങൾ ചെയ്തേക്കുക. എൻ്റെ ഡ്യൂട്ടി ഇതാണ്, അത് ഞാൻ ചെയ്തു കഴിഞ്ഞു. ഇനി എന്താണ് അടുത്ത ഊഴം?
ഇനി എഴുത്ത് ഒരു എപ്പോഴും കൊണ്ടുപോകണം എന്നുള്ളതല്ല. എനിക്ക് ശരിക്കും പറഞ്ഞാല് പഠിക്കുമ്പോഴൊക്കെ ഒരു എന്താ നമ്മൾ
അല്ല, അത് ചോദിക്കട്ടെ, ഇനി എന്താവാനാണ് ആഗ്രഹം? ഇപ്പോൾ +1 പഠിക്കുന്ന കുട്ടിക്ക് ഭാവിയിൽ ഞാൻ ആരാവണോ? അച്ഛനമ്മേനെ പോലെ ടീച്ചറാവണോ, അതോ അതിനപ്പുറത്ത് വേറെ എന്തെങ്കിലും ഭാവന കാണുന്നുണ്ടോ?
ഞാന് എൻട്രൻസ് എഴുതി നോക്കണം. അതിനുശേഷം അത് കിട്ടുന്ന പ്രൊഫഷണൽ ഡിഗ്രി അനുസരിച്ചിട്ട് എന്തെങ്കിലും ഒരു പ്രൊഫഷണൽ ഡിഗ്രി ആദ്യം പെർസ്യൂ ചെയ്യണം.
അതിൻ്റെ കൂടെ ഒരിക്കലും എഴുത്തിനെ ഉപേക്ഷിക്കരുത്.
അതിന്റെ കൂടെ എഴുത്തും കൊണ്ടുപോകണം.
ഉപേക്ഷിക്കാൻ പാടില്ല. കാരണം 1000-ൽ അല്ലെങ്കിൽ 2000-ൽ 10,000-ൽ ലക്ഷത്തിൽ ഒരാൾക്കൊക്കെയാണ് ഇങ്ങനെ ഭാവന ഉണ്ടാവുന്നതും എഴുതുന്നതും മോളെ, കേട്ടോ.
Thank you.
അപ്പോൾ അതൊരിക്കലും കളയരുത്. എൻട്രൻസ് ഒക്കെ ഇഷ്ടംപോലെ ആളുകൾ എഴുതിയെടുക്കും, പക്ഷേ ഇങ്ങനെ ഒരു കഥ എഴുതാൻ ഈ എൻട്രൻസ് എഴുതുന്ന ആൾക്കാർക്ക് പറ്റില്ല. അപ്പോൾ എനിക്ക് അത്രയും കഴിവ് ദൈവത്തിൻ്റെ കയ്യൊപ്പ് ലഭിച്ചൊരു മോളാണ് പ്രാർത്ഥന. അപ്പോൾ ആ പ്രാർത്ഥനയുടെ ഈ വിരലുകൾ കൊണ്ട് ഇനിയും ഒരുപാട് അക്ഷരങ്ങൾ പിറവിയെടുക്കും. അത് വലിയ വലിയ കഥകളായിട്ട് മാറും. ആ കഥകളൊക്കെ വായിക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടാവട്ടെ. ഇനിയും ഒരുപാട് കഥകൾ എഴുതിയിട്ട് ഈ വീട്ടിൽ തന്നെ വന്നിട്ട് ഒരിക്കൽ കൂടി എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ അല്ലെങ്കിൽ പത്രമാധ്യമങ്ങളൊക്കെ വിളിച്ചിലൂടെ വരാനുള്ളൊരു ഭാഗ്യം ഉണ്ടാവട്ടെ എന്നൊക്കെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരു വലിയൊരു അവാർഡൊക്കെ ഈ വീട്ടിലേക്ക് തേടി വരട്ടെ.
Thank you.
കാരണം അത്രയും സ്നേഹനിധിയായ ഒരു അച്ഛനും അമ്മയും അവൾക്കുണ്ട്. രണ്ടുപേരും അക്ഷരങ്ങളെ സ്നേഹിക്കുന്ന ആളുകളാണ്. ഈ ആദ്യമായിട്ട് വായിച്ച പുസ്തകം ഏതാണെന്ന് ഓർമ്മയുണ്ടോ?
ഞാൻ ബഷീറിന്റെ സമ്പൂർണ്ണ കൃതികൾ ഇവിടെ ഉണ്ടാവാറുണ്ട്.
ആ, അത് ഏത് ക്ലാസ് പഠിക്കുമ്പോഴാണ് വായിച്ചേ?
എനിക്ക് ഒരുപാട് ഞാൻ ചെറിയ ക്ലാസ് മുതലേ ഇങ്ങനെ തരാറുണ്ട്.
ആ,
പിന്നെ അമ്മ ടീച്ചർ ആയതുകൊണ്ട് അമ്മേന്റെ വക ഡയറി എഴുതിക്കലും അങ്ങനെയുള്ള കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു.
ഓ,
അപ്പൊ അതിന്റെ കൂടെ അമ്മ അങ്ങനെ വെക്കേഷനൊക്കെ ആകുമ്പോ പറയും ഇന്ന കഥകൾ വായിക്കണം. പിന്നെ അച്ഛൻ ചെറിയ ചെറിയ ബുക്കുകൾ കൊണ്ടുതരും. അതൊക്കെ അങ്ങനെ വായിച്ച് വായിച്ച്
വായിച്ച പുസ്തകങ്ങളിൽ നീ ഇത്രയും കാലമായിട്ട് വായിച്ച പുസ്തകങ്ങളിൽ ഏറ്റവും കൂടുതൽ നിന്നെ ഇൻഫ്ലുവൻസ് ചെയ്ത ഒരു പുസ്തകമുണ്ടോ?
എനിക്ക് തോന്നും ഒരു പുസ്തകം വായിച്ചാൽ അത് ഏറ്റവും കൂടുതൽ എന്നിലേക്ക് ആഴ്ന്നിറങ്ങിയിട്ടുണ്ട് എനിക്ക് തോന്നും. പക്ഷെ വേറൊരു പുസ്തകം വായിക്കുമ്പോൾ ഞാൻ കംപ്ലീറ്റ്ലി ആ പുസ്തകത്തിൽ ഇൻവോൾവ് ആയി പോകും.
<laughs> അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇപ്പം കേരളത്തിൽ അറിയപ്പെടുന്ന ഒരുപാട് എഴുത്തുകാരുണ്ട്.
അങ്ങനെ. ആ.
അതിൽ ആരോടെങ്കിലും ഒരു എനിക്കൊക്കെ ഇപ്പം എന്നോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് MTയുടെ പുസ്തകങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് ഞാൻ പറയും.
ഉം.
അതുപോലെ എന്തെങ്കിലും ഒരു ഇഷ്ടം പ്രാർത്ഥനയ്ക്ക് ഏതെങ്കിലും ഒരു എഴുത്തുകാരനോട്?
ഞാൻ ഇതേപോലെ KR മീനന്റെ പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ട്.
കേരളം, അതാ ഞാൻ ചോദിച്ചത്.
ഞാൻ രണ്ട് മൂന്ന് പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ട് മാഡത്തിന്റെ. അതേപോലെ ആരാച്ചാർ വായിച്ചു, ഘാതകൻ വായിച്ചു, പിന്നെ ചെറുകഥകളുടെ ഒരു പുസ്തകം വായിച്ചു.
ആരാച്ചാറൊക്കെ വായിച്ചു?
പിന്നെ തകഴീന്റെ എഴുത്ത് എനിക്ക് ഇഷ്ടമായിട്ടുണ്ട്. പക്ഷെ അതൊക്കെ മഹാനായൊരു കയറ് വായിച്ചിട്ടുണ്ട്.
കയറ് വായിച്ചിട്ടുണ്ടോ? ആ, ഇതൊക്കെയാണ് കയറൊക്കെ ഈ പ്രായത്തിലൊക്കെ വായിക്കുക എന്ന് പറഞ്ഞാൽ അതൊക്കെ വലിയ കാര്യമാണ്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ് പ്രാർത്ഥനയിലൊക്കെ ഉള്ളത് കേട്ടോ. ഇപ്പോഴത്തെ കുട്ടികളെ ഞാൻ ശരിക്കും ഒരുപാട് കുട്ടികളെ കുറ്റം പറയും.
Thank you.
ഞാനൊക്കെ എൻ്റെ കുട്ടിക്കാലത്തും ഞാൻ പ്രീ ഡിഗ്രിക്കും ഡിഗ്രിക്കൊക്കെ പഠിക്കുന്ന സമയത്ത് വായിച്ച പുസ്തകങ്ങളുടെ കണക്കെടുത്താൽ അറിയില്ല, അത്രയും പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ട്. പിന്നെ ഈ കലാരംഗത്തെ തിരക്കായി ഇപ്പോഴും ഞാൻ ഇന്നും ട്രെയിനിലിരിക്കുമ്പം ഒരു പുസ്തകം വായിച്ചുകൊണ്ടാണ് ഞാൻ വന്നത്. പക്ഷേ ഇന്നത്തെ കുട്ടികൾക്ക് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു ശീലം പുസ്തക വായനയാണ്. അക്ഷരങ്ങളുമായിട്ടുള്ള ബന്ധമില്ല. ഈ മൊബൈൽ ഫോൺ വന്നതോടെ കുട്ടികൾ ലൈബ്രറികളെ മറന്നു. ഈ അടുത്ത് ഞാനൊരു ലൈബ്രറിയുടെ 100-ാം വാർഷികത്തിന് പോയിരുന്നു. ആ ലൈബ്രറിയിലെ സെക്രട്ടറിയും പ്രസിഡന്റും എന്നോട് കരയുകയാണ്, വിനോദെ കുട്ടികളാരും വരുന്നില്ല വിനോദെ, 40 വയസ്സ് കഴിഞ്ഞ ആൾക്കാർ മാത്രമേ ലൈബ്രറിയിൽ വന്നിരിക്കുന്നുള്ളൂ, ഇത് ഞങ്ങളുടെ കാലം കഴിഞ്ഞാൽ ഇനി ആരാ നോക്കുക എന്നാണ് അവർ ചോദിക്കുന്നത്. എന്തൊരു വിഷമമാണ്.
കുഞ്ഞിനി മാഷ് പറഞ്ഞിട്ടുണ്ട്, വായിച്ചാൽ വളരും, വായിച്ചില്ലെങ്കിലും വളരും, വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും എന്നാണ് പറയുന്നത്. അപ്പോൾ വളയേണ്ടവരല്ല നമ്മളെല്ലാവരും, വിളയേണ്ടവരാണ്. പ്രാർത്ഥനയൊക്കെ ഈ പ്രായത്തിൽ കയറും ഒരുപാട് പുസ്തകങ്ങൾ മീരാജിയുടെ പുസ്തകങ്ങളെല്ലാം വായിച്ചിട്ടുണ്ട്. അതുപോലെ നിങ്ങളും ഇത് കാണുന്ന, ഈ വീഡിയോ കാണുന്ന കുട്ടികളെല്ലാവരും വായനാശീലം ഉണ്ടാക്കുക, നന്നായിട്ട് വായിക്കണം. അപ്പം നിങ്ങൾ ഒരുപാട് ഉയരങ്ങളിലെത്തും. അപ്പം പ്രാർത്ഥനയ്ക്ക് എൻ്റെ എല്ലാവിധ പ്രാർത്ഥനയുണ്ട് കേട്ടോ.
Thank you sir.
ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹവും നിനക്കുണ്ടാവട്ടെ, ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ ഇതിൻ്റെ താഴെ ഞാൻ പിന്നെ ബെന്നയുടെ കഥ എന്താണ്?
കഥാശ്വാസം.
കഥ
കഥാശ്വാസം.
കഥാശ്വാസം, അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിടാം. അപ്പം നിങ്ങൾക്കത് നോക്കിയിട്ട് ആ കഥയൊക്കെ കേൾക്കാൻ സാധിക്കും. അതുപോലെ പ്രാർത്ഥനയുടെ നമ്പർ ഞാൻ യൂട്യൂബിൽ കൊടുക്കില്ല, പക്ഷേ എന്നെ വിളിക്കുന്ന ആളുകൾക്ക് ഞാൻ പേഴ്സണലായിട്ട് തരാം. പ്രാർത്ഥനയെ വിളിച്ച് നിങ്ങൾക്ക് അപ്രീഷിയേറ്റ് ചെയ്യാം. ഒരുപാട് സന്തോഷം. ഇനിയും ഇനിയും ഒരുപാട് ഉയരങ്ങൾ കീഴടക്കാൻ ഈ മോൾക്ക് സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിയുകയാണ്. ഞാനൊന്നും പറയുന്നില്ല, ഒക്കെ പതിവ് പോലെ. ബൈ. ഒരു ബൈ പറഞ്ഞേക്കും.
ആയി.
<laughs>